Reporter breaking. സംസ്ഥാനത്തെ പോക്സോ ഇരകൾക്ക് നഷ്ടപരിഹാരമില്ല. 2020 മുതൽ നഷ്ടപരിഹാരം നൽകുന്നില്ല. ലീഗൽ സർവീസ് സൊസൈറ്റി വഴി വിതരണം ചെയ്യുന്ന സഹായവും മുടങ്ങി. സർക്കാർ ഫണ്ട് വകയിരുത്തുന്നില്ലെന്നാണ് പരാതി. നഷ്ടപരിഹാരം മുടങ്ങിയതിൽ പരാതിയുമായി രക്ഷിതാക്കളും രംഗത്തെത്തിയിട്ടുണ്ട്. പ്രതികരണമൊന്ന് കേൾക്കാം.
എനിക്ക് വന്നിരിക്കുന്ന കേസ് 2021-ലാണ് എന്റെ കേസ്, കുഞ്ഞിന്റെ കേസ് വന്നത്. 2021 കേസ് വന്നിട്ട് ഒരു വർഷത്തോളം പോലീസുകാർ എന്നെ പറ്റിച്ച് പ്രതിയെ പിടിക്കാതെ. കാരണം അവിടെ ഞാൻ നിസ്സഹായാവസ്ഥയായിരുന്നു ആ സമയത്ത്. പിന്നെ ഞാൻ ഹൈക്കോടതിയിൽ അപ്പീൽ ചെയ്തിട്ടാണ് പ്രതിയെ പിടിക്കുന്നത്. 2022 കോമ്പിനേഷൻ പാസ്സായത്. കാരണം പിന്നെ അത് കഴിഞ്ഞ അവിടെ വേറെ ഒരു ലേഡി കളിച്ച് അതങ്ങനെ നീണ്ടു നീണ്ടു പോയി. പിന്നെ 2000 വീണ്ടും അപ്പീൽ ചെയ്ത് 2024-ല് പിന്നെ പൈസ പാസ്സാക്കിച്ചു. ഒരുപാട് കുഞ്ഞുങ്ങൾക്ക് പൈസ കിട്ടാനുണ്ടായിട്ടും ഇത് കൊടുക്കാണ്ടിരിക്കുമ്പോൾ നമ്മളിവിടെ പെൻഷൻ വർദ്ധിപ്പിച്ച് മറ്റേത് വർദ്ധിപ്പിച്ചൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എന്നാലും ഈ കുഞ്ഞുങ്ങളുടെ പൈസ കൊടുക്കണ്ടേ?
ബി എസ് രഞ്ജിത്തുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. B S Ranjith, good morning. B S Ranjith, 2020 മുതൽ ഈ പോക്സോ കേസുകളിൽ പെട്ടിരിക്കുന്ന ഇരകൾക്ക് നഷ്ടപരിഹാരം, നിയമപരമായി നൽകേണ്ട നഷ്ടപരിഹാരം നൽകുന്നില്ല എന്നാണ്. സാമ്പത്തിക പ്രതിസന്ധി മൂലമാണോ അതല്ല ആ പോളിസിയിൽ നിന്ന് സർക്കാർ മാറിയോ? നിയമപരമായി ഈ പോക്സോ ഇരകൾക്ക് സർക്കാർ നിർദ്ദേശിക്കുന്ന നഷ്ടപരിഹാരം കൊടുക്കേണ്ടതാണ്. എന്തുകൊണ്ടാണ് ഈ പൈസ മുടങ്ങിയിരിക്കുന്നത്? ഒരുപാട് പൈസ കൊടുക്കാനുണ്ടാകുമല്ലോ അല്ലേ രഞ്ജിത്ത്?
ഡോക്ടർ അരുൺ, തീർച്ചയായിട്ടും ഈ പോക്സോ ഇരകൾക്ക് അവരുടെ ഒരു പുനരധിവാസം എന്ന് പറയുന്നത് മാനസികമായിട്ടുള്ള ശാരീരികമായിട്ടുള്ള പുനരധിവാസത്തിന് സർക്കാർ കൊടുക്കുന്ന സഹായമാണ് ഈ നഷ്ടപരിഹാര തുക എന്ന് പറയുന്നത്. ഇത് പ്രതികളിൽ നിന്ന് ഫൈനായി ഈടാക്കുന്നതല്ല, ഈ സർക്കാർ നേരിട്ട് കൊടുക്കുന്ന തുകയാണ്. അത് ലീഗൽ സർവീസ് സൊസൈറ്റി വഴിയാണ് കൊടുക്കാറുള്ളത്. ലീഗൽ സർവീസ് സൊസൈറ്റി ഹൈക്കോടതിയിൽ കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിൽ നൽകിയ അഫിഡവിറ്റ് പ്രകാരം 30 കോടി രൂപയാണ് പെൻഡിങ് ആയിട്ടുള്ളത്. 30 കോടി എന്ന് പറഞ്ഞാൽ ഒരു വിക്ടിമിന് ഒരു പക്ഷേ കിട്ടുന്നത് 2 ലക്ഷം മുതൽ 4 ലക്ഷം രൂപ വരെയൊക്കെയാണ്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ 30 കോടി എന്ന് പറയുന്നത് ഇതിന്റെ ഗുണഭോക്താക്കളായി ധാരാളം പോക്സോ ഇരകൾ 2020-ന് ശേഷം നാട്ടിലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ പോക്സോ ഇരകൾക്ക് പണം കൊടുക്കാൻ സർക്കാരിന്റെ കയ്യിൽ പണമില്ല എന്നുള്ളതാണ് ലീഗൽ സർവീസ് സൊസൈറ്റി പറയുന്നത്. ഓരോ വർഷവും ലീഗൽ സർവീസ് സൊസൈറ്റിക്ക് മാറ്റിവെക്കുന്ന വിഹിതം അത് സംസ്ഥാന ലീഗൽ സർവീസ് സൊസൈറ്റി ഓരോ ജില്ലകൾക്കും വീതിച്ചു കൊടുക്കുകയാണ് പതിവ്. ആ ജില്ലകൾക്ക് വീതിച്ചു കൊടുക്കുന്നതിൽ തന്നെ ഓരോ ജില്ലകളിലും കുടിശ്ശികയുണ്ട്. കോട്ടയം ജില്ലയിൽ മാത്രം 46 ലക്ഷത്തോളം രൂപ കുടിശ്ശികയുണ്ടെന്നാണ് അവിടുത്തെ DLSൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ ഈ പോക്സോ ഇരകൾക്ക് അവരുടെ പുനരധിവാസത്തിന് ആവശ്യമായിട്ടുള്ള തുക അത് സർക്കാരിന് കിട്ടുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ സാമൂഹ്യനീതി വകുപ്പ് കൊടുക്കേണ്ട തുകയിൽ വളരെ കുറവുണ്ടായതുകൊണ്ടാണ് അത്തരത്തിൽ പോക്സോ ഇരകൾക്ക് സഹായം കൊടുക്കാൻ സാധിക്കാത്തതെന്നുള്ളതാണ് ലീഗൽ സർവീസ് സൊസൈറ്റിയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
Okay, thank you. V S രഞ്ജിത്താണ് വിവരങ്ങൾ നൽകിയത്. പോക്സോ ഇരകൾക്ക് നഷ്ടപരിഹാരം കിട്ടുന്നില്ല.